മരണം തേടുവതാരെയെന്ന നിശ്ചയമില്ലേലും മരണത്തെയും വ്യഭിചരിക്കും മാരണങ്ങളുടെ നാടിത്. ആർദ്രതയുടെ ആഴങ്ങളിൽ ആഴ്ന്നിറങ്ങേണ്ട ഹൃദയങ്ങൾ സമത്വചിന്തകൾ ദിക്കുകൾ തോറും തമസ്കരിച്ചിടുന്നു. മാരീച ചിത്തം പൂണ്ട് മനുഷ്യത്വം സംസ്കരിച്ച് മാരികളായി മർത്യകുലം മായാലീലകളാടുന്നു. നേരും നെറിയും നേർചിന്തയിൽ ഏറ്റാതെ കരിനാഗവിഷം ചീറ്റി കലിക്കിടമേകും കാലമിത്. പേരുനോക്കി പോർ വിളിച്ച് പോരാട്ടമാടാൻ പേക്കൂത്തിൻ പേമാരി പെയ്യിക്കുവോരുണ്ടിവിടെ. സഹജീവിത തുടിപ്പുകൾ തൃണവൽക്കരിക്കുമിടങ്ങളിൽ പാഴ്ജന്മാവതാരങ്ങൾ പാഴ്വാക്കൂതി രമിച്ചിടുന്നു. ശാശ്വതമല്ല ഈ ജീവിത പന്ഥാവെന്നറിഞ്ഞിട്ടും വെടിപറഞ്ഞും വെട്ടിപ്പിടിച്ചും വാഴുന്നു ചിലർ. മനുഷ്യത്വം മരിക്കുന്നു, മതചിന്തകളേറുന്നു, മസ്തിഷ്കമന്ദതയാൽ മരപ്പാവക്കൂട്ടങ്ങൾ വളരുന്നു. നീതിക്കിടമല്ലാത്ത ലോകം സൃഷ്ടിച്ചിടാൻ പടയണി ചേർന്നു പോർ വിളിക്കുന്നു പതിത ചിത്തങ്ങൾ. മനുഷ്യത്വവും മാന്യതയും ചുടലയിൽ എരിഞ്ഞിടാത്ത മഹനീയ ലോകത്തിൻ ചാരുത നാം എന്നു നുകരും. മനുഷ്യത്വവും മാന്യതയും ചുടലയിൽ എരിഞ്ഞിടാത്ത മഹനീയ ലോകത്തിൻ ചാരുത നാം എന്നു നുകരും. മനോഹരമായ വരികൾ, മനുഷ്യത്വം മരിച്ചാൽ, സി സി രാമകൃഷ്ണൻ തലശ്ശേരിയുടെ വരികൾ സൂപ്പറായിട്ടുണ്ട്. കാലിക പ്രസക്തിയുള്ള വരികൾ. ആശംസകൾ.